സ്വന്തമായൊരു വീടില്ല ഉസ്താദേ, ജനിച്ചപ്പോൾ മുതൽ വാടക വീട്ടിലാണ്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് 10-25 കൊല്ലായി, വാടക വീട്ടിൽ നിന്ന് സ്വന്തമായൊരു വീട്ടിലേക്ക് മാറാൻ വല്ലാത്ത കൊതിയുണ്ട് എന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ. അതുപോലെ വീട് നിർമ്മാണം തുടങ്ങിയിട്ട് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല, എപ്പോഴും സാമ്പത്തികമായ പരാധീനതയാണ്, അതുപോലെ തന്നെ സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ടൊക്കെ ബുദ്ധിമുട്ടിലാണ്. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവർക്കുള്ള അടിപൊളി മരുന്നാണ് നമ്മളിന്ന് പറഞ്ഞു തരുന്നത്. ഇത് മനോഹരമായൊരു ദുആയാണ്. ഈ ദുആ എപ്പോഴാണ് ചൊല്ലണ്ടതെന്നറിയോ? ഇതെപ്പോഴും നമ്മൾ ചൊല്ലണ്ട. നമ്മൾ എപ്പോഴാണോ തുമ്മുന്നത്, ഏതവസരത്തിലാണോ തുമ്മുന്നത്, തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ല പറയുമല്ലോ. ആ അൽഹംദുലില്ല പറഞ്ഞതിന് ശേഷം ഈ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ വീടില്ലാത്തവർക്ക് വീട് ലഭിക്കും, സമ്പത്തില്ലാത്തവർക്ക് സമ്പത്ത് ലഭിക്കും, സിഹർ കണ്ണേറ് പൈശാചികതയിൽ നിന്ന് അള്ളാഹു കാവൽ നൽകും. അത്ര മനോഹരമായ അത്ഭുതകരമായൊരു ദിക്റും ദുആയുമാണ്. ഏതാണ് ആ ദുആ എന്ന് നമുക്ക് പഠിക്കണ്ടേ? അതുപോലെ തന്നെ 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും സന്തോഷമല്ലേ? അല്ലേ? ഈ സന്തോഷം എന്നെന്നും നിലനിൽക്കണം, ഈ പുഞ്ചിരി മായാതെ നിലനിൽക്കണം. പടച്ചോനതിനെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്ന് ഒരു ദൂരയാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആകെ ടയേർഡിലാണ്. അപ്പം അതുകൊണ്ട് ഇമ്പോർട്ടൻ്റായ പോയിൻ്റ് മാത്രം പറഞ്ഞ് വളരെ കുറച്ച് നേരം മാത്രമേ നമ്മളിന്ന് പറയുന്നുള്ളൂ. അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ പലവിധ സങ്കടങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാകട്ടെ. സങ്കടങ്ങളെല്ലാം ഈ സദസ്സിൽ നമ്മൾ പറയുന്ന ഹംദുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റി നൽകുമാറാകട്ടെ. പിന്നെ കടന്നു വരുന്നത് തിങ്കളാഴ്ച രാവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് വേണം, ഇല്ലേ? വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ സാമ്പത്തിക നഷ്ടം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സിഹറ് കൊണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഇവർക്കൊക്കെ പരിഹാരമേകുന്ന ഒരു മനോഹരമായ ദുആ നമുക്ക് പഠിക്കാനുണ്ട്. അതും ഈ തിങ്കളാഴ്ച രാവ് മുതൽ നമ്മളങ്ങ് തുടങ്ങുകയാണെങ്കിൽ ഏതൊരു കാര്യവും ഹൈറായി തുടങ്ങാൻ പറ്റുന്നൊരു സമയം കൂടെയാണ് തിങ്കളാഴ്ച രാവെന്ന് പറഞ്ഞാൽ, ഇല്ലേ? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഭൂജാതനായത് തിങ്കളാഴ്ച രാവിലാണ്, അല്ലേ? തിങ്കളാഴ്ച ദിവസത്തിലാണ്. അതിൻ്റെ രാവാണ് വിശുദ്ധമായ തിങ്കളാഴ്ച രാവെന്ന് പറയുന്നത്. ഇന്നിൻ്റെ മഗ്‌രിബ് കഴിഞ്ഞതോടുകൂടെ ആ മഗ്‌രിബോടുകൂടെ കയറി വരുന്നത് തിങ്കളാഴ്ച രാവാണല്ലോ. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ രാവ്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഹിജറ പോയി ചെന്നെത്തിയത് തിങ്കളാഴ്ച ദിവസമാണ്. അവിടെ നിന്ന് വഫാത്താകുന്നത് തിങ്കളാഴ്ച ദിവസമാണ്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രതിഫലങ്ങളുണ്ട് തിങ്കളാഴ്ച ദിവസത്തിന്. ഇപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വെള്ളിയാഴ്ചക്ക് എന്താ ഇത്ര വലിയ മഹത്വം കിട്ടാൻ കാരണം? അത് ഫിഹി ഖുലിഖ ആദം, ആദം നബി അലൈഹി സ്വലാം പടയ്ക്കപ്പെട്ടതെന്ന വെള്ളിയാഴ്ച ദിവസമാണ്. അങ്ങനെയാണെങ്കിൽ ആദം നബിയേക്കാൾ ശ്രേഷ്ഠത ആർക്കുണ്ട്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖാണ് അവിടെ നിന്നില്ലേ? എല്ലാ സൃഷ്ടികളെക്കാൾ ശ്രേഷ്ഠതയും എൻ്റെ മുത്തുനബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള ഹബീബ് ജനിച്ച തിങ്കളാഴ്ചക്ക് എത്ര ശ്രേഷ്ഠത ഉണ്ടാകണം? നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഇൽമാണതൊക്കെ അല്ലേ? മുത്തുനബിയുടെ രാവും പകലുമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക, ദുആകൾ വർദ്ധിപ്പിക്കുക, ദിക്റുകൾ ചൊല്ലുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. അത് മാത്രമല്ല, തിങ്കളാഴ്ച രാവിൻ്റെയും വെള്ളിയാഴ്ച രാവിൻ്റെയും ഒരു പ്രത്യേകതയുണ്ട്. ആഴ്ചയിൽ 2 ദിവസങ്ങളിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മൾ ചെയ്ത നന്മകളൊക്കെ ഇങ്ങനെ ഉയർത്തും എന്നാണ്. നമ്മൾ ചെയ്ത നന്മകളൊക്കെ ഉയർത്തും. അതിലൊരെണ്ണം തിങ്കളാഴ്ച രാവിലാണ്. പടച്ചോനെ നമ്മുടെ നന്മകളൊക്കെ ഇങ്ങനെ പടച്ചോൻ ഉയർത്തുന്ന സമയത്ത് നമ്മൾ മോശം കാര്യങ്ങളുമായി എൻഗേജ്ഡ് ആണെങ്കിൽ നമ്മളെ പിന്നെ എന്തിനു പറ്റും അല്ലേ? നമ്മുടെ കാര്യങ്ങളിൽ വല്ല രക്ഷ ഉണ്ടാവുമോ? നമുക്ക് പ്രയാസവും പ്രതിസന്ധിയായിരിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഈ കൂട്ടത്തിൽ ചില മനുഷ്യന്മാരുടെ നന്മകളുമായി അമലുകളുമായി മലക്കുകൾ ഇങ്ങനെ ആകാശലോകത്തേക്ക് പോകുമ്പോൾ എനിക്കത് കാണണ്ട, കൊണ്ടുപോയിക്കോളൂ മലക്കുകളെ എന്ന് പടച്ചോൻ പറയും. അതാരുടേതാണെന്നറിയോ? അത് കുടുംബബന്ധം മുറിച്ചു നിൽക്കുന്ന ആളുകൾ, കുടുംബത്തിൽ മിണ്ടാതിരിക്കുന്ന ആളുകൾ, ഉപ്പാനോട് മിണ്ടാത്തവർ, ഉമ്മാനോട് മിണ്ടാത്തവർ, പിണങ്ങി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, മക്കളോട് മിണ്ടാത്തവർ, സഹോദരങ്ങളോട് മിണ്ടാത്തവർ, അങ്ങനെ കുടുംബബന്ധം മുറിച്ചു നിൽക്കുന്നവരുടെ അമലുകൾ ഉയർന്നു പോകുമ്പോൾ പടച്ചോൻ അവിടെ നിന്ന് അത് വലിച്ചെറിയുന്നത് പോലെ എനിക്ക് കാണണ്ട, കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ തിങ്കളാഴ്ച രാവ് വളരെ പ്രത്യേകത ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ കൂടുതൽ കുടുംബബന്ധം പുലർത്തുക, അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുക, നന്മകൾ അധികരിപ്പിക്കുക, പ്രത്യേകിച്ച് സ്വലാത്തുകൾ ധാരാളം ചൊല്ലുക. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായൊരു പകലിൻ്റെ രാത്രിയാണ്. അള്ളാഹു അവിടുത്തെ മദത് നൽകുമാറാകട്ടെ. നമ്മൾ പറയാൻ ഉദ്ദേശിച്ച വിഷയം എന്താണ്? ഒരുപാട് ആളുകൾക്ക് സ്വന്തമായിട്ട് വീടില്ല. പലരും വീട് നിർമ്മാണം തുടങ്ങിയിട്ടത് പൂർത്തീകരിക്കാൻ പറ്റണില്ല. ചിലർക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളാണ്, ചിലർക്ക് ബുദ്ധിപരമായ ദീനീപരമായ ശോഷണം സംഭവിക്കുകയാണ്. ചില ആളുകൾക്കോ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സിഹറും കണ്ണേറും എപ്പോഴും പൈശാചികതയാണ്. ഇതൊക്കെ മാറാൻ ഒരൊറ്റ ദുആ മതി എന്നാണ്. ഇത് എല്ലാ സമയത്തും ചൊല്ലണ്ട, എല്ലാ നിസ്കാരശേഷവും ചൊല്ലണ്ട. എപ്പോൾ ചൊല്ലിയാൽ മതി? തുമ്മിക്കഴിയുമ്പോൾ ചൊല്ലിയാൽ മതി. തുമ്മിക്കഴിയുമ്പോൾ ചൊല്ലിയാൽ മതി. ഇമാം ബുജൈരിമി തങ്ങൾ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്, നമ്മൾ തുമ്മിക്കഴിയുമ്പോൾ തുമ്മുന്ന സമയത്തൊരു നിമിഷം നമ്മുടെ ഹൃദയമിടിപ്പൊന്ന് നിലയ്ക്കും, നമ്മളൊരു ചെറിയ മരണത്തിലേക്ക് പോകും. ആ ചെറിയ മരണം കഴിഞ്ഞ് നമ്മളിങ്ങനെ വീണ്ടും ഒരു ജീവനിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ പടച്ചോനെ സ്തുതിക്കണം. എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, റബ്ബേ എനിക്ക് ജീവൻ തിരിച്ചു തന്നല്ലോ അല്ലാ. ആ നാഥനായ റബ്ബായ നിനക്കാണ് സർവസ്തുതിയും. ആ സർവസ്തുതിയും പറയൽ വലിയ സുന്നത്താണ്, വലിയ സുന്നത്താണ്. അൽഹംദുലില്ലാ. അത് കേൾക്കുന്നവരെന്ത് പറയണം? ഇർഹമുക്കല്ലാ. അത് തിരിച്ച് കേൾക്കുന്ന ഈ മനുഷ്യനെന്ത് പറയണം? യഹദീക്കുമുല്ലാ ഇസ്ലിഹു ബാലക്കും. കണ്ടോ? അപ്പം അങ്ങനെയുള്ള ദുആകളൊക്കെ പതിവാക്കി. ഏറ്റവും വലിയ അഫ്ളലായ സുന്നത്ത്, തുമ്മിക്കഴിയുമ്പോൾ ആ മനുഷ്യൻ എന്ത് പറയണം? അൽഹംദുലില്ലാ പറയണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടയ്ക്കപ്പെട്ടപ്പോൾ അവിടുന്ന് ആദ്യം തുമ്മുകയാണ് ചെയ്തത്. തുമ്മിയ ഉടൻ തന്നെ എന്ത് പറഞ്ഞു? അൽഹംദുലില്ലാ, എൻ്റെ നാഥനായ റബ്ബിനാണ് സർവസ്തുതിയും, ഞാനൊരു വിനയവിധേയനായ അടിമയാണ്. ആ ദിക്റൊക്കെ അള്ളാഹുവിൻ്റെ ബോധ്യത്തിൽ കൃത്യമായി മനസ്സിൽ തട്ടിയിട്ട് പറഞ്ഞു നോക്കിയേ, നമ്മുടെ ജീവിതം അടിപൊളിയാവുന്നേ. അപ്പോൾ ഇരിക്കട്ടെ, ഇത് ഈ സംഭവം ഈ ഹംദ് പറഞ്ഞ ശേഷം, അപ്പോൾ എപ്പോൾ തുമ്മിയാലും ഹംദ് പറഞ്ഞതിന് ശേഷം ഈ ദുആ ഒന്ന് പതിവാക്കുക. എന്താണ് ആ ദുആ എന്ന് നോക്കിയേ. അല്ലാഹുമ്മ ർസുഖ്നി മാലൻ യക്ഫീനി വബൈതൻ യഅവീനി വഹ്ഫദ് അലയ്യ അഖ്ലി വദീനി വക്ഫിനി ശർറ മൻ യുഅദീനി. സിമ്പിളായ ദുആയാണ്. ഒന്നുകൂടെ നോക്കിയേ. അല്ലാഹുമ്മ ർസുഖ്നി മാലൻ യക്ഫീനി വബൈതൻ യഅവീനി വഹ്ഫദ് അലയ്യ അഖ്ലി വദീനി വക്ഫിനി ശർറ മൻ യുഅദീനി. അല്ലാഹുമ്മ ർസുഖ്നി മാലൻ യക്ഫീനി, പടച്ചോനെ എനിക്ക് ആവശ്യത്തിനുള്ള സമ്പത്ത് തരണയല്ല, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ട ഒരവസ്ഥ തരല്ലേ അല്ല, എനിക്ക് ആവശ്യത്തിനുള്ളത് നീ തന്നെ തരണേ അല്ല. കാരണം നിൻ്റെ ഖജനാവ് വിശാലാണ് അല്ലേ, നീ തന്നാൽ പിന്നെ ഒരാളോട് ചോദിക്കേണ്ട അവസ്ഥയില്ലല്ലോ അല്ല, ഞങ്ങൾക്ക് തരണത് കൊണ്ട് നിനക്കൊന്നും കുറഞ്ഞു പോകില്ലല്ലോ അല്ല, അതുകൊണ്ട് മതിയാകുന്ന ആവശ്യമുള്ള സമ്പത്ത് നീ നൽകണേയല്ല. വബൈത്തൻ യഅ്വിനി, നല്ലൊരു വീട് സ്വപ്നമാണ് പടച്ചോനെ, നല്ലൊരു വീട് തരണേയല്ല. വഹ്ഫദ് അലയ്യ അഖ്ലി വദീനി, എൻ്റെ ദീനിനും എൻ്റെ ബുദ്ധിക്കുമൊക്കെ നീ സംരക്ഷണം തരണേയല്ല. ദീൻ ഏത് സെക്കൻഡിലും നഷ്ടപ്പെട്ടു പോവാം, ബുദ്ധി ഏത് സെക്കൻഡിലും നഷ്ടപ്പെട്ടു പോവാം, യുക്തിവാദത്തിലേക്ക് പുത്തൻവാദങ്ങളിലേക്കൊക്കെ നമ്മൾ പെട്ടുപോകാം. അപ്പോൾ അതിൽ നിന്നൊക്കെ കാവൽ തേടിക്കൊണ്ടുള്ള ദുആയാണിത്. പടച്ചോനെ നീ പ്രൊട്ടക്ഷൻ തരണേയല്ല. വഖ്ഫിനി ശർറ മയ്യുദീനി, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നീ എന്നെ കാത്തുരക്ഷിക്കണേയല്ല. സിഹറാകട്ടെ, കണ്ണേറാകട്ടെ, പൈശാചിക ബാധകളാകട്ടെ, ഇതിൽ നിന്നെല്ലാം എല്ലാം നീ എന്നെ കാത്തുരക്ഷിക്കണേയല്ല എന്നുള്ള മനോഹരമായ ദുആ ഒരിക്കൽ കൂടെ ഒന്ന് ചൊല്ലി നോക്കിയേ. അല്ലാഹുമ്മ ർസുഖ്നി മാലൻ യക്ഫീനി വബൈതൻ യഅവീനി വഹ്ഫദ് അലയ്യ അഖ്ലി വദീനി വക്ഫിനി ശർറ മൻ യുഅദീനി.
കണ്ടോ, മനോഹരമായ ദുആ. തുമ്മുമ്പോൾ ഈ ദുആ പതിവാക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ ദിക്കറിൻ്റെ ബറക്കത്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹിൻ്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോന്നേ. പടച്ച റബ്ബ് നമുക്ക് വീട് തരും, വീട് തരും, സമ്പത്ത് തരും. ഇത് അള്ളാഹുവിൻ്റെ അയിമത്തുകളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ സ്റ്റാർട്ട് ചെയ്തത് ഏത് മാസമാണ്? ഒരുപാട് ഉത്തരങ്ങൾ വന്നു അല്ലേ? ഏത് മാസമാണ്? സഫർ മാസത്തിലാണ് തുടങ്ങിയത്. ഏത് മാസത്തിലാണ്? സഫർ മാസത്തിലാണ്. ഇനി ഇന്നത്തെ ചോദ്യം എന്താണെന്നറിയോ? ഏത് മാസത്തിലാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഹിജ്റ ചെന്നെത്തിയത്? ഏത് മാസത്തിലാണ് മുത്തുനബി തങ്ങൾ ഹിജ്റ ചെന്നെത്തിയിട്ടുള്ളത്? അപ്പോൾ അത് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. ഇൻഷാ അല്ലാഹ് കൃത്യം 7:30 മണിക്ക് തിങ്കളാഴ്ച രാവിൻ്റെ മജ്ലിസ് ഉണ്ട്. കൃത്യമായിട്ട് പങ്കെടുക്കുക. എല്ലാ ദിവസവും മജ്ലിസ് വെക്കണമെന്ന് ആഗ്രഹിക്കും, പക്ഷേ നിങ്ങൾ അധികം ആളുകൾ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് മജ്ലിസ് വെക്കാറില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കും. അപ്പം ഇൻഷാ അല്ലാഹ് ഇന്നെല്ലാവരും ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം തിങ്കളാഴ്ച രാവിൻ്റെ മജ്ലിസ് 7:30 മണിക്ക് കൃത്യം നടത്തണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ തടഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസുലാക്കണയല്ല, മനസ്സമാധാനം നൽകണയല്ല, സ്വസ്ഥതയുള്ള ജീവിതം നൽകണയല്ല, കുടുംബത്തിൽ ഐക്യം നൽകണയല്ല, സന്തോഷം നൽകണയല്ല, ഇണകൾക്കിടയിൽ സ്നേഹം നിലനിർത്തണയല്ല, പൊന്നുമക്കളെ സ്വാലിഹീങ്ങളാക്കണയല്ല, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണയല്ല. ഞങ്ങൾ ഇന്ന് പഠിച്ച ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല ഖൈറായ ഭവനം നൽകണയല്ല, സാമ്പത്തിക അഭിവൃദ്ധി നിന്നെ മറക്കാത്ത രീതിയിൽ നൽകണയല്ല. പടച്ചവനെ, എല്ലാവിധ സിഹറുകൾ, കണ്ണേറുകൾ, പൈശാചിക ബാധകളിൽ നിന്ന് നീ കാവലേകണേ അല്ല, നീ കാവലേകണേ അല്ല. പടച്ചവനെ, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കാവലേകണയല്ല. ഉള്ള ഭവനത്തിൽ സമാധാനം നൽകണയല്ല, തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല, പ്രവാസികൾക്ക് ഖൈർ നൽകണയല്ല. ഒരുപാട് എക്സാമുകൾ എഴുതാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾ പരിപൂർണ വിജയം നൽകണയല്ല. ഒരുപാട് ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവരുണ്ട്. എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫാ നീ നൽകണേ അല്ലാ. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും കബറുകളിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും, പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബം, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, ഇത് ഷെയർ ചെയ്യുന്ന, ഇതിനുവേണ്ടി ഓടി നടക്കുന്ന ഈ കുടുംബത്തിലെ ഓരോ അഹലുകാരെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.